പ്രിയപ്പെട്ടവരെ, സെക്യുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ പരിശോധിക്കുന്നത് മോഡി ഭരണത്തിന് കീഴിലെ ഇന്ത്യയിലെ സ്ത്രീ അവസ്ഥയെ സംബന്ധിച്ചാണ്. മോഡി ഭരണത്തിൻ്റെ പത്തു വർഷങ്ങൾ ഇന്ത്യയുടെ സാമൂഹ്യ സാമ്പത്തിക രംഗത്തെന്ന പോലെ നമ്മുടെ സ്ത്രീകളുടെ ജീവിതത്തിലും ഗുരുതരമായ ആഘാതമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. കോൺഗ്രസ് പാർട്ടി തുടങ്ങിവെച്ച ആഗോളവൽക്കരണ നയങ്ങളും ബി ജെ പിയുടെ വർഗീയ അജണ്ടയും ചേർന്ന് ഇന്ത്യയുടെ സാമൂഹ്യ സാമ്പത്തിക മേഖലയെന്ന പോലെ സ്ത്രീ ജീവിതത്തെയും അങ്ങേയറ്റം ദുരിതപൂർണമാക്കിയിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ അനുഭവങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ബി ജെ പി കള്ളക്കണക്കുകളും വ്യാജമായ അവകാശവാദങ്ങളും ഉയർത്തി മോഡിയുടെ ഭരണകാലത്ത് സ്ത്രീ ശാക്തീകരണത്തിൽ ഇന്ത്യ മുന്നേറിയെന്നാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്ത്രീ പദവിയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലാണ് ഇന്ത്യ എന്നാണ് വേൾഡ് ഇക്കണോമിക് ഫോറത്തിൻ്റെ റിപ്പോർട്ടുകൾ തന്നെ വ്യക്തമാക്കുന്നത്. ഈ ജനുവരിയിൽ ദാവോസിൽ നടന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിൻ്റെ സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ച റിപ്പോർട്ടുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളുടെ സ്ത്രീ പദവി അവസ്ഥ പഠനവിധേയമാക്കിയപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനാലാമതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നാൽപ്പത്താറ് രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തഞ്ച് എന്ന പരിതാപകരമായ അവസ്ഥയാണ്. തൊഴിൽ പങ്കാളിത്തത്തിലും സാമ്പത്തിക നിലയിലും ഇന്ത്യൻ സ്ത്രീകളുടെ സ്ഥാനം ഓരോ വർഷം കഴിയും തോറും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക വ്യാവസായിക മേഖലയുടെ തകർച്ചയും തൊഴിലുറപ്പ് പദ്ധതി പോലുള്ളവ തകർക്കാനുള്ള സർക്കാരിൻ്റെ നീക്കങ്ങളും സ്ത്രീകളുടെ തൊഴിലില്ലായ്മയെ അഭൂതപൂർവമായ തോതിൽ തീവ്രമാക്കിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾ നാട്ടിൻപുറത്തെ പാവപ്പെട്ടവരുടെയും കാർഷിക മേഖലയെ ആശ്രയിച്ച് കഴിയുന്നവരുടെയും ജീവിതത്തെ വല്ലാതെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിശദീകരണം ആവശ്യമില്ലാത്ത ഒരു ഇന്ത്യൻ യാഥാർത്ഥ്യമാണ്. കർഷക ആത്മഹത്യാ നിരക്ക് ഓരോ വർഷവും കൂടുന്തോറും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. കടക്കെണിയിലും വിലത്തകർച്ചയിലും പെട്ട കർഷകർ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്ന അവസ്ഥയാണ്. അരമണിക്കൂറിൽ ഒരു കർഷകൻ വീതം ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യ എത്തപ്പെട്ടിരിക്കുന്നു. എന്നിട്ടാണ് രാജ്യം വളരുകയാണ്, വികസിക്കുകയാണ്, ലോകശക്തിയാകുകയാണ് എന്നൊക്കെയുള്ള പൊള്ളയായ അവകാശവാദങ്ങൾ മോഡി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാരീശക്തി എന്നൊക്കെ ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന മോഡിയുടെ ഭരണത്തിന് കീഴിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ഉപജീവനോപാധികൾ ഓരോന്നായി തകരുകയാണ്, അല്ലെങ്കിൽ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ചെറുകിട നാമമാത്ര കർഷകരായ സ്ത്രീകളുടെ ഉടമസ്ഥയിലുള്ള ഭൂമിയടക്കം വൻകിട കോർപ്പറേറ്റുകൾ തട്ടിയെടുക്കുന്ന ദുരനുഭവങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത്. അതിന് സഹായകരമായ രീതിയിൽ വനസംരക്ഷണ നിയമവും ഖനന നിയമവും പരിസ്ഥിതി നിയമവും ഭേദഗതി ചെയ്തിരിക്കുന്നു. കോർപ്പറേറ്റുകൾക്ക് ആവശ്യമായ അനുസൃതമായ നിയമനിർമ്മാണങ്ങൾ, നിയമ ഭേദഗതി നടക്കുന്നു. തൊഴിലില്ലായ്മയും വരുമാനരാഹിത്യവും ജനങ്ങളെ നട്ടം തിരിക്കുമ്പോഴാണ് ജി എസ് ടി അടക്കമുള്ള നികുതി വ്യവസ്ഥയിലൂടെ മോഡി സർക്കാർ വിലക്കയറ്റം സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഭക്ഷ്യവില കുത്തനെ ഉയരുകയാണുണ്ടായത്. ഗോതമ്പ്, അരി അടക്കമുള്ള ധാന്യങ്ങളുടെ വിലയിൽ മുപ്പത് ശതമാനം വർധനവാണുണ്ടായത്. ഭക്ഷ്യ എണ്ണയുടെ വില ഇരട്ടിയിലധികമായി. ഉള്ളിയുടെ വില അറുപത്തൊമ്പത് ശതമാനവും തക്കാളിയുടെ വില നൂറ്റിപ്പതിനഞ്ച് ശതമാനവും കണ്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിലക്കയറ്റം പിടിച്ചു നിർത്താനും പാവപ്പെട്ടവർക്ക് ആശ്വാസം എത്തിക്കാനുമായി പൊതുവിപണിയിൽ ഇടപെടാൻ ബാധ്യതപ്പെട്ട സർക്കാർ അതിൽ നിന്ന് പിന്തിരിയുകയും ഓരോ വർഷവും ബജറ്റിൽ സിവിൽ സപ്ലൈസിനും ഭക്ഷ്യസുരക്ഷയ്ക്കുമുള്ള വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നിർമ്മലാ സീതാരാമൻ്റെ ഏറ്റവും ഒടുവിലത്തെ ബജറ്റ് നോക്കിയാൽ നമുക്കത് കാണാം. പെട്രോൾ ഡീസൽ വിലക്കയറ്റവും അതുണ്ടാക്കുന്ന സേവനങ്ങളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും വിലവർദ്ധനവ് ജനങ്ങളെ ഞെരിപിരി കൊള്ളിക്കുന്ന അവസ്ഥ അതാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തിനാല് രൂപയായിരുന്ന പാചകവാതകത്തിൻ്റെ വില രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആകുമ്പോഴേക്കും, അതായത് മോഡി അധികാരത്തിൽ വരുമ്പോൾ നാനൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്ന പാചകവാതകത്തിൻ്റെ വില ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോഴേക്കും ആയിരത്തി ഇരുന്നൂറ് രൂപയായി ഉയർന്നു. അതിൽ നിന്ന് സിലിണ്ടറിന് നൂറ് രൂപ കുറച്ചുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി മഹാകാര്യം ചെയ്തുവെന്ന പ്രചരണമാണ് മോഡിയും അദ്ദേഹത്തിൻ്റെ സർക്കാരും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫലത്തിൽ സബ്സിഡി സമ്പ്രദായം പൂർണ്ണമായി ഇല്ലാതായ അവസ്ഥയാണ് എൽ പി ജിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. സ്ത്രീകളുടെ പദ്ധതികൾക്കായി നാമമാത്രമായ വിഹിതമാണ് ബജറ്റുകളിൽ നീക്കിവെക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ആകെ കേന്ദ്ര ബജറ്റിൻ്റെ അഞ്ച് ശതമാനത്തിൽ താഴെയാണ് സ്ത്രീകൾക്കായി നീക്കിവെച്ചത്. എത്ര സ്ത്രീവിരുദ്ധമായ നിലപാടാണ് ബി ജെ പിക്കുള്ളതെന്നാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. അങ്ങേയറ്റ സ്ത്രീവിരുദ്ധമായ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിന്നുള്ള ചുമതലയിൽ നിന്ന് സർക്കാർ പിന്മാറുന്ന സമീപനമാണ് മോഡി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. കോവിഡിന് ശേഷം വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ എന്നിവയുടെ വിഹിതം വൻതോതിൽ വെട്ടിക്കുറക്കുന്നതാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ വിധവാ പെൻഷൻ വിഹിതത്തിൽ അൻപത് ശതമാനം വെട്ടിക്കുറവാണുണ്ടായത്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും രൂക്ഷമായിട്ടും പെൻഷൻ തുകയിൽ ഒരു രൂപയുടെ പോലും വർധനവ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിയുടെ പ്രശ്നം എടുക്കുമ്പോൾ എന്താണ് ബി ജെ പി നേതാക്കൾ, ബി ജെ പിക്കാർ ഇതാ തൊഴിലുറപ്പിൽ പതിമൂന്ന് പൈസ വർദ്ധിപ്പിച്ചു, പതിമൂന്ന് രൂപ വർദ്ധിപ്പിച്ചു എന്നൊക്കെ പ്രചരണം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ആനുപാതികമായ വർധനവിൻ്റെ തോത് നോക്കിയാൽ കേരളത്തോട് ഏറ്റവും നിഷേധാത്മകമായ സമീപനം.
മറ്റ് തങ്ങൾക്ക് താല്പര്യമുള്ള സംസ്ഥാനങ്ങൾ മുപ്പത്തഞ്ച് രൂപ വരെ വർദ്ധിച്ചപ്പോൾ കേരളത്തിൽ എന്താണ് വെറും പതിമൂന്ന് രൂപയാണ് വർദ്ധിപ്പിച്ചത്. അങ്ങനെയാണ് മുന്നൂറ്റി മുപ്പത്തിനാല് രൂപ ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപയായിരിക്കുന്നത്. എന്നാൽ അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും മുപ്പത്തഞ്ച് രൂപയോളം വർദ്ധിപ്പിച്ചു. ഇന്ത്യയിൽ മോഡി സർക്കാരിൻ്റെ പത്ത് വർഷക്കാലം എന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നരകവർഷങ്ങളായിരുന്നു. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും കാമാന്ധരായ വർഗീയവാദികളുടെ ആക്രമണങ്ങളും രാജ്യത്തെല്ലായിടത്തും സ്ത്രീ ജീവിതത്തെ നരകസമാനമാക്കി തീർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിൻ്റെ ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി വന്ന വാർത്ത കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ഗുജറാത്തിൽ മാത്രം നാൽപ്പതിനായിരം സ്ത്രീകളെ കാണാതായിട്ടുണ്ട് എന്നാണ്. മോഡിയുടെ സ്വന്തം നാട്ടിൽ നാൽപ്പതിനായിരം സ്ത്രീകളെ കാണാതായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം നാഷണൽ ക്രൈം ബ്യൂറോ റിപ്പോർട്ട് അനുസരിച്ച് നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്ത്രീകൾ വികസനത്തിൻ്റെ മാതൃകയായി ബി ജെ പിക്കാർ അവതരിപ്പിക്കുന്ന ഗുജറാത്തിൽ നിന്ന് അപ്രത്യക്ഷരായി എന്നാണ് ഔദ്യോഗിക കണക്കുകൾ, രേഖകൾ തന്നെ പറയുന്നത്. കടുത്ത ദാരിദ്ര്യം മൂലമുള്ള മനുഷ്യക്കടത്ത്, ഹ്യൂമൻ ട്രാഫിക്കിംഗ്, സെക്സ് ട്രാഫിക്കിംഗ് തുടങ്ങിയിട്ടുള്ള കണ്ണികളിലേക്ക് സ്ത്രീകൾ പെട്ടുപോകുന്നു. ഈ ഗുജറാത്തിലെ ഈ വൻതോതിലുള്ള കൂട്ടത്തോടുള്ള സ്ത്രീകളുടെ അപ്രത്യക്ഷ മാവലിന് കാരണം ഈ മനുഷ്യക്കടത്താണ്. ബി ജെ പിയുടെ സ്ത്രീവിരുദ്ധതയുടെ ഭീകരതയാണ് ഗുജറാത്ത് വംശഹത്യയുടെ കാലത്തുണ്ടായ സംഭവങ്ങൾ കാണിച്ചു തന്നത്. കത്വയിലെ പെൺകുട്ടിക്ക് നേരെയുണ്ടായ ക്രൂരമായ ബലാത്സംഗവും കൊലപാതകവും ഹത്രാസ് സംഭവവും ഉന്നാവോ സംഭവവുമെല്ലാം സ്ത്രീകളെ വേട്ടയാടുന്ന കാമാന്തന്മാർക്ക് സംരക്ഷണം നൽകുന്ന അധികാരവാഴ്ച കൂടിയാണ് മോഡി ഭരണമെന്നാണ് കാണിക്കുന്നത്. ബിൽക്കീസ് ബാനു സംഭവം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിൽ പ്രതികളായി ശിക്ഷിക്കപ്പെട്ടവരെ ജയിൽ മോചിതരാക്കുന്നത് ഉൾപ്പെടെയുള്ള മോഡി സർക്കാരിൻ്റെ നടപടികൾ ഇവർ എത്രത്തോളം സ്ത്രീവിരുദ്ധരും ബലാത്സംഗക്കാരായ വർഗീയ ഭ്രാന്തന്മാരുടെ സംരക്ഷകരുമാണെന്നാണ് കാണിക്കുന്നത്. ബിൽക്കീസ് ബാനു കേസിലെ പ്രതികളെ വെറുതെ വിട്ട ഗുജറാത്ത് സർക്കാരിൻ്റെ തീരുമാനം റദ്ദാക്കിയ സുപ്രീം കോടതി വിധി വളരെ സന്തോഷകരമാണ്. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയുടെ അന്തസ്സുയർത്തുന്നതാണ്. പരമോന്നത നീതിപീഠം ഹിന്ദുത്വ ക്രിമിനലുകൾക്കും ഗുജറാത്ത് സർക്കാരിനും ശക്തമായ പ്രഹരമാണ് ആ വിധിയിലൂടെ നൽകിയത്. ബിൽക്കീസ് ബാനു കേസിൽ സനാതന ബ്രാഹ്മണ ക്രിമിനലുകളെ മോചിപ്പിക്കാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരമില്ലെന്ന കാര്യം സുപ്രീം കോടതി വിധിയിലൂടെ വന്നു പുറത്തു വന്നു. തങ്ങൾക്കനുവിമതരായ ജനസമൂഹങ്ങളെ ഉന്മൂലന ലക്ഷ്യത്തോടെ വേട്ടാടി വേട്ടയാടിയ ദിനങ്ങളായിരുന്നു ഗുജറാത്ത് വംശഹത്യയുടെ നാളുകളെന്നത്. ഗർഭിണിയായ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും അവരുടെ കുഞ്ഞുങ്ങളെ തലക്കടിച്ചു കൊല്ലുകയും ഗർഭസ്ഥ ശിശുവിനെ വയറുകീറി ശൂലത്തിൽ കുത്തിയെടുത്ത് തീയിട്ട് കൊല്ലുകയും ചെയ്ത ഹിന്ദുത്വ നരാധമന്മാരുടെ ക്രൂര തീർത്ഥാടനങ്ങളാണ് ഗുജറാത്ത് വംശഹത്യയുടെ നാളുകളിൽ ഗുജറാത്തിൽ സംഭവിച്ചത്. നാരീശക്തിയെക്കുറിച്ചും മോഡി ഗ്യാരണ്ടിയെക്കുറിച്ചും വാചകമടിക്കുന്നവർ ഗുജറാത്ത് മുതൽ ഹത്രാസിലും ഉന്നാവയിലുമൊക്കെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സ്ത്രീകൾക്ക് നേരെ നടന്ന ബലാത്സംഗങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ മറച്ചു പിടിക്കുകയാണ്. മനുഷ്യ മനസ്സാക്ഷിയെ പിടിച്ചു കുലുക്കിയ ക്രൂരതകളായിരുന്നു അതൊക്കെ. മോഡിയും അയാളുടെ ഗ്യാരണ്ടിയുമല്ല ഇന്ത്യയിലെ സ്ത്രീ സുരക്ഷയുടെ ഉറപ്പ്. ഈ കാര്യമാണ് ബിൽക്കീസ് ബാനു കേസ് തന്നെ വെളിവാക്കി തന്നത്. ശിക്ഷിക്കപ്പെട്ട് തടവറയിൽ കഴിയുന്ന കുറ്റവാളികളെ വിട്ടയച്ച സർക്കാർ നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ നിയമപോരാട്ടം നടത്താൻ ബിൽക്കീസ് ബാനുവിനോടൊപ്പം നിന്നത് സുഭാഷിണി അലിയും രേവതി ലൂലും മഹുബ മൈത്രിയും പോലുള്ള പോരാളികളായ സ്ത്രീ പ്രവർത്തകരാണ്. ഹിന്ദുത്വത്തിൻ്റെ കാലത്തെ സ്ത്രീ സുരക്ഷയുടെ ഗ്യാരണ്ടി മതനിരപേക്ഷ നിലപാട് ഉയർത്തി പിടിച്ച് പോരാടുന്ന ഇത്തരം പോരാളികളാണ്, ഇത്തരം പ്രസ്ഥാനങ്ങളാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി വികസനവും ക്ഷേമവും ഉറപ്പുവരുത്തി എല്ലാ മേഖലകളിലും സ്ത്രീ മുന്നേറ്റം ഉറപ്പുവരുത്തുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്തത ഉന്നം വെച്ചാരംഭിച്ച കുടുംബശ്രീ ഇന്ന് ലോകത്തിന് തന്നെ മാതൃകയാണ്. നാൽപ്പത്താറ് ലക്ഷം അംഗങ്ങളുള്ള കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ്. സ്ത്രീകൾക്കായുള്ള ജെൻഡർ ബജറ്റ് ലോകത്താദ്യമായി നടപ്പാക്കിയതും നമ്മുടെ ഈ കേരളമാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയതും പഞ്ചായത്തുകളിൽ പ്രത്യേക വനിതാ ഘടക പദ്ധതി നടപ്പാക്കിയതും കേരള സംസ്ഥാനം മാത്രമാണ്. തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ നിയമമുണ്ടാക്കിയതും സർവകലാശാലാ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ പ്രസവ പ്രസവാവധി അനുവദിച്ച് ഇന്ത്യക്കാകെ മാതൃകയായതും കേരളമാണ്. സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന അൻപത്തിരണ്ട് ലക്ഷത്തിലേറെ വരുന്നവരിൽ പകുതിയിലേറെ സ്ത്രീകളാണ്. ഇതെല്ലാം സ്ത്രീകളുടെ ക്ഷേമത്തിനും ശാക്തീകരണത്തിനുമുള്ള കേരള സർക്കാരിൻ്റെ കരുതലും പരിഗണനയുമാണ് കാണിക്കുന്നത്. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം ചർച്ച ചെയ്യാം.